ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്നും ലോകാരോഗ്യ സംഘടനയുടെ തലവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് ഡിസംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച യമൻ തലസ്ഥാനമായ സനയിലെ വിമാനത്താവളത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയപ്പോൾ താൻ വെറും മീറ്ററുകൾ മാത്രം അകലെയായിരുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മേധാവി ടെഡ്രോസ് ഗബ്രിയേസസ് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഗബ്രിയേസസും സംഘവും പരിക്കേൽക്കാതെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് എന്നാൽ വിമാനത്താവളത്തിലെ റൺവേയുടെ കേടുപാടുകൾ കാരണം ഇവർ പുറപ്പെടുന്നത് ഏറെ വൈകാൻ കാരണമായതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗബ്രിയേസസിന്റെ നേതൃത്വത്തിലുള്ള പതിനേഴംഗ പ്രതിനിധി സംഘം ഹൂതി വിമതർ കൈവശം വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന യുവൻ ജീവനക്കാരുടെ മോചനം സംബന്ധിച്ച് ചർച്ചകൾ നടത്താനും യമനിലെ ജനതയുടെ ആരോഗ്യവും മാനുഷികവുമായ സാഹചര്യം വിലയിരുത്താനുമാണ് യമനിൽ എത്തിയിരുന്നത് ഗബ്രിയേസസ് പറയുന്നതനുസരിച്ച് തന്റെ ടീം വിമാനത്തിൽ കയറാൻ പോകുമ്പോഴാണ് സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നത് ഈ ആക്രമണത്തിൽ തങ്ങളുടെ വിമാനത്തിലെ ഒരു ജീവനക്കാരന് പരിക്കേൽക്കുകയും വിമാനത്താവളത്തിൽ ചുരുങ്ങിയത് രണ്ടുപേരെങ്കിലും കൊല്ലപ്പെട്ടതായും അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട് എയർ ട്രാഫിക് കൺട്രോൾ ടവറും ഡിപ്പാർച്ചർ ലോഞ്ചും ഞങ്ങൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലെയായിരുന്നുവെന്നും റൺവേയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ലോകാരോഗ്യ സംഘടനാ തലവൻ ചൂണ്ടിക്കാട്ടി ഇതുമൂലമാണ് യു എൻ സംഘം പുറപ്പെടുന്നത് വൈകാൻ കാരണം സൈനയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെങ്കടൽ തുറമുഖ പട്ടണമായ റാസ് ഇസയിലും ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ എയർപോർട്ടിലെ സൈനിക ഇൻഫ്രാസ്ട്രക്ചർ യമനിലെ പടിഞ്ഞാറൻ തുറമുഖങ്ങളിലെ പവർ സ്റ്റേഷനുകൾ സൈറ്റുകൾ എന്നിവയാണ് ലക്ഷ്യം വെച്ചതെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേനയായ ഐ ഡി എഫ് പറയുന്നത് ഇറാന്റെ ആയുധങ്ങൾ കടത്താൻ ഹൂതികൾ ഈ ഗതാഗത കേന്ദ്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായും ഐ ഡി എഫ് ആരോപിച്ചിട്ടുണ്ട് ഇസ്രയേൽ സൈന്യം പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഹൂതി ഭീകര ഭരണകൂടം ഇറാൻ്റെ ഭീകരതയുടെ കേന്ദ്രഭാഗമാണെന്നും അന്താരാഷ്ട്ര കപ്പലുകൾക്കും റൂട്ടുകൾക്കും നേരെയുള്ള അവരുടെ ആക്രമണങ്ങൾ എല്ലാ മേഖലയും വിശാലമായ ലോകത്തെയും അസ്ഥിരപ്പെടുത്തുന്നത് തുടരുന്നതായും തുറന്നടച്ചിട്ടുണ്ട് അതേസമയം ഗാസയിൽ ഹമാസിനെതിരായ ഐ ഡി എഫ് ഓപ്പറേഷൻ നിർത്തുന്നതുവരെ വരെ ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുമെന്നാണ് ഹൂതികൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഹൂതികൾ ഒരു മിസൈലും രണ്ട് ഡ്രോണുകളെങ്കിലും ഇസ്രയേലിലേക്ക് അയച്ചിരുന്നു ഇതിന് തൊട്ടു മുൻപ് ടെൽ അവിയിലെ കളിസ്ഥലത്ത് ഹൂതി മിസൈൽ പതിച്ചതിനെ തുടർന്ന് പതിനാറ് പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു തുടർന്നാണ് ഇസ്രയേൽ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചിരുന്നത് എന്നാൽ ഇസ്രയേലിന്റെ ഈ ആക്രമണം ഒന്നും ഹൂതികളെ ബാധിക്കാൻ പോകുന്നില്ലെന്നാണ് അവരുടെ പ്രസ്താവനകളിൽ നിന്നും വ്യക്തമാകുന്നത് ഇസ്രയേലിന്റെയും അമേരിക്കൻ ചേരിയുടെയും കപ്പലുകൾക്ക് ഇപ്പോഴും ചെങ്കടൽ യാത്ര വലിയ ഭീഷണിയാണ് ഈ രാജ്യങ്ങളുടെ വാണിജ്യ കപ്പലുകൾ മാത്രമല്ല യുദ്ധ കപ്പലുകൾക്ക് നേരെ പോലും ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കയുടെ ഒരു എഫ് എ വിമാനം ഹൂതികൾ വെടിവെച്ചിട്ടിരുന്നത് മറ്റൊരു യുദ്ധവിമാനത്തിന് കേടുപാടുകൾ പറ്റുന്ന സാഹചര്യവും ഉണ്ടായി അബദ്ധത്തിൽ തങ്ങൾ തന്നെ വെടിവെച്ച് പോയതാണെന്ന് പറഞ്ഞ് അമേരിക്ക നാണക്കേട് മറച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നത് എന്താണെന്ന് വ്യക്തമാക്കി ഹൂതികൾ പിന്നീട് രംഗത്ത് വരികയുണ്ടായത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായത് എസ് എസ് ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിനെ ആക്രമിക്കുന്നതിനിടെയാണ് അമേരിക്കൻ യുദ്ധവിമാനം വെടിവെച്ചിട്ടതെന്നാണ് ഹൂതികൾ പറയുന്നത് എട്ട് ക്രൂയിസ് മിസൈലുകളും പതിനേഴ് ഡ്രോണുകളും ഉപയോഗിച്ചാണ് അമേരിക്കൻ കപ്പലുകളിൽ ആക്രമണം നടത്തിയതെന്നും ഹൂതി വക്താവ് യഹ്യാ സരിയ വെളിപ്പെടുത്തിയിരുന്നു യു എസ് എസ് ഹാരി എസ് ട്രൂമാൻ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിനെയും അതിന്റെ അകമ്പടിയോടെയുള്ള നിരവധി ഡിസ്ട്രോയറുകളെയും ആക്രമിച്ചതിലൂടെ യമനെ ലക്ഷ്യമിട്ട അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങൾ തടയാൻ തങ്ങളുടെ സായുധ സേനയ്ക്ക് കഴിഞ്ഞതായും ഹൂദി നിയന്ത്രണത്തിലുള്ള അൽ മസീറ ടെലിവിഷൻ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് എഹ് സരിയ വ്യക്തമാക്കിയിരുന്നത് ഹൂതികളുടെ പ്രസ്താവന പുറത്തു വന്ന ശേഷവും അത്യാധുനിക യുദ്ധവിമാനമായ എഫ് എ ഐ ടി തകർന്നത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഈ നിമിഷം വരെ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ലെന്നും ശ്രദ്ധേയമാണ് എഫ് എ ഐ ടി ഹൂതികളുടെ ശക്തി ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്നത് ഇനിയും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിലത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്കാണ് എത്തുവാൻ പോകുന്നതെന്നാണ് അമേരിക്കയുടെ മുൻ നാവികസേനാ മേധാവികൾ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഹൂതികളുടെ ഭീഷണി ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ടെന്നും അതിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നുമാണ് മുൻ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ചീഫായ ജനറൽ ജോസഫ് വോട്ടൽ പറയുന്നത് നിലവിലെ അമേരിക്കൻ നടപടികൾ ഒന്നും തന്നെ ഹൂതികളെ തടയാൻ പര്യാപ്തമല്ലെന്നും വോട്ടൽ തുറന്നടിച്ചിട്ടുണ്ട് ഇരുപതിനായിരം ഡോളർ വിലയുള്ള ഡ്രോണുകളും ഭവനങ്ങളിൽ നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലുകളും സോവിയറ്റ് കാലഘട്ടത്തിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഹൂതികൾ നടത്തുന്ന ആക്രമണം അമേരിക്കൻ സൈന്യത്തിന്റെ അഭിമാനത്തിനേറ്റം വലിയ പ്രഹരമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുത്തുന്നത്